ഔസ്വാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ആത്മമിത്രമാകുന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് വസൂയത്ത് ചെയ്യുകയുണ്ടായി. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്നതായ ഹദീസാണ്. അതിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസൂയത്ത് ചെയ്തതിൽപ്പെട്ട ഒരു കാര്യമാണ് എല്ലാ ദിവസവും ളുഹാ നമസ്കരിക്കുക എന്നുള്ളത്. ബഹുമാനപ്പെട്ടവർ തന്നെ പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസിയ്യത്ത് ജീവിച്ചിരുന്ന കാലം അത്രയും പ്രവർത്തിക്കുകയുണ്ടായി, അതിൽ യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയും ചെയ്തില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, മുത്തുനബി അരുളുന്നുണ്ട്, ഒരു മനുഷ്യനിൽ അള്ളാഹു തആല മുന്നൂറ്റി അറുപത് സന്ധികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ സന്ധികൾ കൊണ്ടാണ് സുഗമമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെതായ ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടക്കുന്നത്. അവിടുന്ന് പറയുകയാണ്, ആ സന്ധി സന്ധികൾക്കൊക്കെ നാം സ്വതക്ക ധർമ്മം ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്വഹാബത്ത് ചോദിച്ചു, അത് ഏത് നിലയ്ക്ക് ചെയ്യാൻ പറ്റും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളോടായിട്ട് ചോദിച്ച ചോദ്യത്തിന് പറഞ്ഞു കൊടുത്തതായ ഒരു മറുപടി ളുഹാ നമസ്കാരം നിർവഹിക്കുക എന്നുള്ളത്. വളരെയധികം പുണ്യമുള്ള കൂലിയുള്ളതായ സുന്നത്താക്കപ്പെട്ട നമസ്കാരമാണ് ളുഹാ എന്നുള്ളത്. സൂര്യൻ ഉദിച്ച് ഏത് ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ളുഹറിന്റെ ബാങ്ക് വിളിക്കുന്നത് വരെ നമുക്ക് ളുഹറിന്റെ സമയം വരെ നമുക്ക് നിർവഹിക്കാവുന്നതാണ്. ളുഹറിന്റെ മുന്നോടിയായിക്കൊണ്ട് സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് നിർവഹിക്കപ്പെടാം. ആ നിലക്കുള്ള ചുരുങ്ങിയത് രണ്ട് റക്അത്തെങ്കിലും നാം നിർവഹിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എട്ട് റക്അത്ത് വരെ നമസ്കരിച്ചിട്ടുണ്ട് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നു. ആ നിലക്ക് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള നമസ്കാരമായ ളുഹാ നമസ്കാരം ഒരു മനുഷ്യൻ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന് പടച്ചറബ് നൽകപ്പെടുന്നതായ ശ്രേഷ്ഠതയാണ് സമ്പൂർണമായ ഒരു ഉംറ നിർവഹിച്ചതായ കൂലി ആ മനുഷ്യനെ രേഖപ്പെടുത്തും. മറ്റൊരു ഹദീസിൽ കാണാം, ഹജ്ജും ഉംറയും നിർവഹിച്ചവൻ അള്ളാഹു തആല നൽകപ്പെടുന്ന പ്രതിഫലത്തിന് സമാനമായ പ്രതിഫലം കൂലി ഈ മനുഷ്യൻ അള്ളാഹു തആല നൽകും. എന്നിരുന്നാൽ തന്നെയും കൂലി ഉറപ്പാണ്, പ്രതിഫലം ഉറപ്പാണ്. ഈ രണ്ട് റക്അത്ത് നിർവഹിക്കുന്നതിലൂടെ മുന്നൂറ്റി അറുപത് സന്ധികൾക്കുള്ള ധർമ്മമാണ്, ദിനേന മുന്നൂറ്റി അറുപത് സ്വതക്കകളാണ് നാം സംഭാവന ചെയ്യുന്നത് പടച്ചറബിലേക്ക്, അല്ലേ? നമ്മൾ നമ്മുടേതായ ശരീരത്തിൽ അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ള സുഗമമായിട്ടുള്ള നടത്തത്തിനും ഇരുത്തത്തിനും കൈകാര്യ കർമ്മങ്ങൾക്കുമൊക്കെ അള്ളാഹു തആല നമ്മുടേതായ ശരീരത്തിൽ സംവിധാനിച്ചിട്ടുള്ള സന്ധികൾക്ക് നാം ധർമ്മം ചെയ്യാൻ ദിനേന മുന്നൂറ്റി അറുപത് രൂപ മാറ്റിവെക്കുകയാണെങ്കിൽ പത്തു ദിവസമാകുമ്പോൾ തന്നെ മൂവായിരത്തി അറുന്നൂറ് രൂപ അങ്ങ് മാറുകയാണ്, അല്ലേ? ആ നിലയ്ക്ക് നമ്മുടെ വീട്ടിലൊരു പത്തു പേരുണ്ടെങ്കിലോ പത്തു ദിവസത്തേക്ക് തന്നെ മുപ്പത്തിയാറായിരം രൂപ പത്തു ദിവസത്തേക്ക് പത്തു പേരുള്ള ഒരു കുടുംബത്തിന് തന്നെ ചിലവാകുകയാണ്. അതേസമയം ആ കുടുംബത്തിലുള്ളവരൊക്കെ ഈ പറയപ്പെട്ടതായ നിലക്ക് ളുഹാ നമസ്കരിക്കുന്നവരാണെങ്കിലോ അള്ളാഹുവിലേക്ക് ആ ഒരു നന്മ ചെയ്തതിൻ്റെതായ പ്രതിഫലം ഉന്നതമായ നിലക്ക് നമ്മൾ രേഖപ്പെടുത്തുന്നതാണ്. ആയതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, എന്നിരുന്നാൽ തന്നെയും പ്രതിഫലം ലഭിക്കുമെന്നുള്ളതിൽ ആർക്കും യാതൊരു ഡൗട്ടുമില്ലാത്തതായ ഈ സുന്നത്തായ നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിൽപ്പെട്ട ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് വസിയ്യത്ത് ചെയ്യപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ പെട്ട ഒന്നാണ് ളുഹാ നമസ്കരിക്കുക, അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് വിത്ർ നിർവഹണ നിർവഹിക്കുക, അതുപോലെ തന്നെ എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് വസിയ്യത്ത് ചെയ്യപ്പെട്ടതായ മൂന്ന് കാര്യങ്ങളാണിത്. എല്ലാ ദിവസവും ളുഹാ നമസ്കരിക്കുക, ഉറങ്ങുന്നതിന് മുമ്പായിട്ട് വിത്ർ നമസ്കരിക്കുക, അതുപോലെ തന്നെ മാസത്തിൽ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമുക്കൊക്കെ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ സിമ്പിളായിട്ട് സാധിക്കുന്നതായ കാര്യമാണ്. ആയതുകൊണ്ട് തന്നെ ളുഹാ നമസ്കരിക്കുന്നതിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ഒരു ജാഗ്രതയും താല്പര്യവും പ്രത്യേകമായിട്ടുള്ള ഒരു കെയറിങ്ങും നാം കാണിക്കേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു തിരുചര്യ സുന്നത്ത് നമ്മുടേതായ ജീവിതത്തിലും ചേർത്ത് വെക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ളുഹാ നമസ്കരിക്കുന്ന നമസ്കരിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ അതിനെപ്പറ്റി ആയ അറിവില്ലാത്തതായ നമ്മുടെ കൂട്ടുകാർക്ക് കൂടി നിങ്ങൾ ഈ ഒരു വിവരം പങ്കുവെച്ചു കൊടുത്ത് അവരെ കൂടി ഇതിലേക്ക് ഭാഗവാക്കാക്കുകയും ഒരു താല്പര്യവും അവർക്ക് കൂടി ജനിപ്പിക്കുകയും അവരെ കൂടി ഈ ഒരു നന്മയിലേക്കും സുഹൃതത്തിലേക്കും അടുപ്പിക്കാനുള്ളൊരു പ്രവർത്തനം നിങ്ങളിലൂടെ നിങ്ങൾ ചെയ്യണമെന്നും പ്രത്യേകം വസിയ്യത്ത് ചെയ്യുകയാണ്. അങ്ങനെ നിങ്ങളുടേതായ ശ്രമഫലം അവർ കൂടി നന്മയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന നന്മയ്ക്ക് സമാനമായിട്ടുള്ള കൂലി നിങ്ങൾ കാരണമാണോ അവർ അവരുടേതായ ജീവിതത്തിൽ കാഴ്ചവെക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിലും അള്ളാഹു തആല അതിനുള്ളതായ ഒരു ഓഹരി നൽകുന്നതാണ്. അള്ളാഹു തആല അതിനുള്ളതായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, മറ്റൊരു അറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.